A Padmakumar Devaswom commissioner എന്നതിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹം മുൻ MLA കൂടിയാണ്. ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം വളരെ സുതാര്യമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. a pathmakumar നേരിട്ട് ഈ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയാണ് എന്ന് നമ്മളൊരിക്കലും വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള പെരുമാറ്റം, ഈ പെരുമാറ്റത്തിന് മുകളിലുള്ള ഒരു ആക്ഷനാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. unnikrishnan potty എന്ന് പറയുന്ന ഒരു പൊട്ടനെ ഇവരെല്ലാവരും അന്ധമായിട്ട് വിശ്വസിച്ചു. ശബരിമലയെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായ ഒരു പ്ലാനുമായിട്ട് കേരളത്തിലേക്ക് എത്തിയ കുറുവാ സംഘത്തിൽപ്പെട്ട ഒരാളാണ് ആര്? ഈ unnikrishnan potty എന്ന് പറയുന്നത്. ഈ unnikrishnan potty കാണിച്ച ഈ കള്ളത്തരങ്ങൾക്കെല്ലാം പെട്ടുപോയത് ആരൊക്കെയാണ്? ഈ പറഞ്ഞ എ പത്മകുമാറും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ വാസുവുമൊക്കെയാണ്.
നമസ്കാരം.
നമസ്കാരം.
ശബരിമലയിൽ a pathmakumar അറസ്റ്റിലായിരിക്കുകയാണ്. ഇത് അവസാനത്തെ അറസ്റ്റാന്ന് പറയാൻ പറ്റുമോ?
a pathmakumar Devaswom commissioner എന്നതിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹം മുൻ MLA കൂടിയാണ്.
അതെ.
ഒരു മുൻ MLA അറസ്റ്റിലാകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം വളരെ സുതാര്യമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇയാളുള്ള യാതൊരുവിധ ഇടപെടലുകളുമില്ല. ഇത്രയും സുതാര്യമായിട്ടുള്ള ഒരു അന്വേഷണം ഇതിനു മുമ്പ് കേരളത്തിൽ നടന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. a pathmakumar നേരിട്ട് ഈ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയാണ് എന്ന് നമ്മളൊരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള പെരുമാറ്റം, ഈ പെരുമാറ്റത്തിന് മുകളിലുള്ള ഒരു ആക്ഷനാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, unnikrishnan potty എന്ന് പറയുന്ന ഒരു പൊട്ടനെ ഇവരെല്ലാവരും അന്ധമായിട്ട് വിശ്വസിച്ചു. ഈ അധികാരത്തിന്റെ അകത്തളങ്ങളിൽ ഇരിക്കുന്ന പല ആളുകളും പുറം ലോകത്ത് നടക്കുന്ന ഇതുപോലുള്ള തട്ടിപ്പുകളെ കുറിച്ച് യാതൊരുവിധ ധാരണയില്ലാത്ത ആളുകളാണ്. 5 കൈയിലും സ്വർണ്ണമോതിരവും കഴുത്തിലൊരു മാലയും ഇട്ട് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ വലിയ കോടീശ്വരന്മാരാണ്, വലിയ ബന്ധങ്ങളുള്ള ആളുകളാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. ഒരുപറ്റം ആളുകൾ ഇവിടെയുണ്ട്. അതായത് ഈ ഡൽഹിയിൽ നിന്നൊക്കെ വലിയ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്, അത് സാധിച്ചു തരാം, ഇത് സാധിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് മലയാളി അത് കൃത്യമായിട്ട് വിശ്വസിക്കുകയാണ്. കാരണം ഈ പ്രാഞ്ചിയേട്ടൻ സിനിമയ്ക്കകത്ത് മമ്മൂട്ടിയെ പറ്റിക്കുന്ന പോലെയൊക്കെയുള്ള തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ കേരളത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്. എ പത്മകുമാറിനായാലും വാസുവിനായാലും പറ്റിയിരിക്കുന്ന അബദ്ധം അതാണെന്നേ. ശബരിമലയെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായ ഒരു പ്ലാനുമായിട്ട് കേരളത്തിലേക്ക് എത്തിയ കുറുവാ സംഘത്തിൽപ്പെട്ട ഒരാളാണ് ആര്? ഈ unnikrishnan potty എന്ന് പറയുന്നത്. ശബരിമലയിലെ അയ്യപ്പന്റെ തിരുസന്നിധിയിലുള്ള എല്ലാ സാധനങ്ങളും സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ട് പോവുക, രത്നങ്ങൾ മുഴുവൻ അടിച്ചുകൊണ്ട് പോവുക, അവിടെ ഇരിക്കുന്ന നേർച്ചപ്പെട്ടി കൂടി അടിച്ചുകൊണ്ട് പോവുക എന്നൊരു പ്ലാനുമായിട്ട് വന്നയാളാണ് ഈ unnikrishnan potty. ഈ unnikrishnan potty പറഞ്ഞിട്ടുള്ള ബഡായികളിലെല്ലാം പൂർണ്ണമായിട്ടും അവിടെയുള്ള ഉദ്യോഗസ്ഥരും അവിടെയുള്ള ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരും അവിടുത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളും ഒക്കെ വിശ്വസിച്ചു എന്നുള്ളതാണ് സത്യം. അതിന്റെ അടിസ്ഥാനത്തിൽ unnikrishnan potty എന്ത് പറയുന്നോ അതങ്ങോട്ട് വിശ്വസിച്ചു. ഞാൻ സ്പോൺസറെ കണ്ടെത്താമെന്ന് പറഞ്ഞു. ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളികളുടെ എത്ര സ്പോൺസർമാരിൽ നിന്ന് എത്ര കാശ് മേടിച്ചിട്ടുണ്ടാവും?
അപ്പൊ ഇവിടെ എത്രയെത്ര ആളുകളോട് എനിക്കാണ് ഇതിന്റെ സ്പോൺസറെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം, അതുകൊണ്ട് നിങ്ങൾ സ്പോൺസർ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര പേരുടെ അടുക്കൽ നിന്നും ഈ unnikrishnan potti സ്പോൺസർഷിപ്പ് പണി മേടിച്ചിട്ടുണ്ടോ? അങ്ങനത്തെ ഒരു കാര്യം കൂടി ഈ അന്വേഷണ സംഘം പരിശോധിക്കേണ്ടതില്ലേ? ഈ unnikrishnan potti കാണിച്ച ഈ കള്ളത്തരങ്ങൾക്കെല്ലാം പെട്ടുപോയത് ആരൊക്കെയാണ്? ഈ പറഞ്ഞ എ പത്മകുമാറും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ വാസുവും ഒക്കെയാണ്. ഇതിനകത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ, മുരാരി ബാബു എന്ന് പറയുന്നയാള് മറ്റൊരു കള്ളനാണ്. അദ്ദേഹം ഏറ്റുമാനൂർ വെച്ചും സമാനമായ രീതിയിലുള്ള ചില പ്രശ്നങ്ങളിലൊക്കെ പെട്ടു. പക്ഷെ അവിടെ എന്തോ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ വെച്ച് അവിടെ നിന്ന് അദ്ദേഹം തലയൂരുന്നു. മുരാരി ബാബുവിനെ സംബന്ധിച്ചിട്ട് എന്താണ്, മുരാരി ബാബു unnikrishnan പോറ്റിയെ പോലുള്ള ഒരു കുറുവ സംഘത്തിൽപ്പെട്ട ഒരു കള്ളനെ നോക്കിയിരിക്കുകയായിരുന്നു. ആ കൃത്യസമയത്ത് തന്നെ മുരാരി ബാബുവിന് unnikrishnan പോറ്റിയെ കമ്പനിയായിട്ട് കിട്ടുന്നു. unnikrishnan potti മുരാരി ബാബുവും കൂടി നടത്തുന്ന ഗൂഢാലോചന, അതിനകത്തുനിന്ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥനായിട്ടുള്ള KV Sudheesh, ഈ സുധീഷ് ഉൾപ്പെടെയുള്ള ആളുകളെ പെടുത്തുന്നു. അതോടൊപ്പം തന്നെ തിരുവാഭരണ കമ്മീഷണറായിട്ടുള്ള AS Baiju അദ്ദേഹത്തെ പെടുത്തുന്നു. അതിനുശേഷം ദേവസ്വം കമ്മീഷണറായിട്ടുള്ള വാസുവിനെ പെടുത്തുന്നു. ഇപ്പം ഏറ്റവും ഒടുവിലത്തെ അറസ്റ്റായിട്ട് ഇതാ ഇപ്പോ A പത്മകുമാറിനെ പെടുത്തുന്നു. ഇത്രയും ആ മണ്ടന്മാർ, ഏകദേശം 4 മണ്ടന്മാർ ഇതിനകത്തുണ്ട്. അതായത് സുധീഷ് മണ്ടനാണ്, AS Baiju മണ്ടനാണ്, വാസു മണ്ടനാണ്, ഈ പറഞ്ഞ A pathmakumar മണ്ടനാണ്. ഈ 4 മണ്ടന്മാർ നടത്തിയിട്ടുള്ള നിരുത്തരവാദിത്വപരമായ പെരുമാറ്റമാണ് ഈ സർക്കാരിന്റെ പോലും മേൽ കരിനിഴൽ വീഴ്ത്തത്തക്ക രീതിയിലുള്ള ഇതേപോലുള്ളൊരു സ്വർണ്ണമോഷണം ശബരിമലയിൽ നടക്കാനായിട്ടുണ്ടായിരുന്ന കാരണം. ഇപ്പൊ പ്രശാന്തും പേടിയിലാണ്.
അടുത്തത് അറസ്റ്റ്.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇരുന്ന ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും ഭീതിയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലും ഈ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അടുത്ത അറസ്റ്റ് പ്രശാന്തിന്റെ ആയിരിക്കാം. പ്രശാന്തിന് കൃത്യമായ ഭയമുണ്ട്. ഇന്നലെയൊക്കെ അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്തുള്ള ആ ഒരു പരിഭ്രമം ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഒരുപക്ഷെ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാന്നേ. കാരണം ഇത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണം. ഈ അന്വേഷണത്തെ ഒരു തരത്തിലും സ്വാധീനിക്കാനായിട്ട് ഗവൺമെന്റിനോ പാർട്ടിക്കോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan master പറഞ്ഞിരിക്കുന്നത്, ആര് അറസ്റ്റ് ചെയ്യപ്പെട്ടാലും പാർട്ടി അതിനകത്ത് ഒരു ഇടപെടലുകളും നടത്തില്ല, ഇതിന്റെ അന്വേഷണം സുതാര്യമായിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കോട്ടെ എന്ന് പറയാനുള്ള കാരണം അതാണ്. ഹൈക്കോടതി നേരിട്ട് നടത്തുന്ന ഒരു അന്വേഷണം, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കേരള ചരിത്രത്തിൽ ഇത്രയും വേഗത്തിൽ മറ്റൊരു അന്വേഷണം നടന്നിട്ടില്ലെന്നേ. ഇതിനു മുമ്പ് എത്രയോ എത്രയോ മോഷണ പരമ്പരകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് മലയാളികളുടെ എല്ലാവരുടെയും ഒരു വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അന്വേഷണ സംഘവും ഗവൺമെന്റും ഹൈക്കോടതിയും നിൽക്കുന്ന സമയത്ത് ഇതിനകത്ത് കള്ളന്മാരെ മുഴുവൻ അറസ്റ്റ് ചെയ്യും. എനിക്ക് തോന്നുന്നു ഇനിയൊരു കള്ളനെ കൂടെ അറസ്റ്റ് ചെയ്യേണ്ട സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് അവസാനത്തെ ആളാണ്.
അതിനിടയിലൊരു ചോദിക്കാനുള്ള ചോദ്യം, ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പത്മകുമാർ എന്ന് പറയുന്ന ആള് ex-MLA ആയിരുന്നു.
CPM-ന്റെ വിവിധ സ്ഥാനങ്ങൾ വഹിച്ച ഒരാളാണ്. അപ്പോ ആദ്യം ഈ പറയുന്ന പ്രതിപക്ഷമാണെങ്കിലും മറ്റു പാർട്ടികളാണെങ്കിലും പറയുന്ന CPM-ന്റെ കൂടെ നിന്ന ഒരാൾ ഇങ്ങനെ ഒരു ഇത് നടത്തുമ്പോൾ അതിന് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ പാർട്ടിക്കോ പങ്കുണ്ടെന്നുള്ള തരത്തിൽ ഇനി ഇതിനെ വളച്ചൊടിക്കാനുള്ളൊരു സാധ്യത കാണും.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. VS Sivakumar Devaswom board മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സഹോദരൻ ശബരിമലയിൽ നിന്ന് ചെമ്പടിച്ചുകൊണ്ട് പോയൊരു കേസുണ്ടായിരുന്നു. ആ കേസ് ഇപ്പോഴും കോടതി നിലനിൽക്കുന്നുണ്ട്. അന്ന് ഈ പറയുന്ന VS ശിവകുമാറോ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി രാജിവെച്ചായിരുന്നോ?
ഇല്ല, ഇല്ല,
ഇല്ലല്ലോ. ഇതിപ്പോ അന്വേഷണത്തെ ആരെങ്കിലും എതിർക്കുന്നുണ്ടോ? മന്ത്രി ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ടോ?
ഇല്ല, നടത്തുന്നില്ല.
ഒരു ദേവസ്വം മന്ത്രിക്ക് വേണമെങ്കിൽ ഇടപെടലുകൾ നടത്തിക്കൂടെ? ഒരു മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ഇടപെടലുകൾ നടത്തിക്കൂടെ? ഈ സർക്കാരിനെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന CPM-ന് വേണമെങ്കിൽ ഇടപെട്ടുകൂടെ? പക്ഷെ ഇടപെടുന്നില്ലല്ലോ.
അത് ശരിയാണ്, പാർട്ടി ഇടപെടുന്നില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണെങ്കിലും മറ്റു മന്ത്രിസഭയിൽ ആരാണെങ്കിലും ഇതിൽ ഇടപെടുന്നില്ല. പക്ഷെ പൊതുജനങ്ങൾ പറയുന്നത് ഒരു പരിധിവരെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടി അറിഞ്ഞുകൊണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു വ്യാഖ്യാനം ഇതിന് വരുന്നുണ്ടല്ലോ.
അത് രാഷ്ട്രീയപരമായ ഒരു ആരോപണമായിട്ട് മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ. പക്ഷേ ഇതിന്റെ അവസാനത്തെ കണ്ണി വരെ ഇപ്പൊ എനിക്ക് തോന്നുന്നു പത്മകുമാർ ആയിരിക്കാം അവസാനത്തെ കണ്ണി. ഇനി അതിന്റെ ഒരു അറസ്റ്റ് മുമ്പോട്ട് പോവുകയാണെങ്കിൽ പ്രശാന്തിലെത്തി ഈ അറസ്റ്റ് നിൽക്കും. അതിന്റെ അപ്പുറത്തേക്ക് വേറെ യാതൊരു സാധ്യതകളുമില്ല. ഇതിനകത്ത് യഥാർത്ഥ മോഷ്ടാവ് എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവാണ്. ബാക്കിയുള്ള എല്ലാ ആളുകളും അറിഞ്ഞോ അറിയാതെയോ അതിൻ്റെ അകത്ത് പെട്ടുപോയവരാണ്. പ്രത്യേകിച്ച് ഈ A പത്മകുമാറും അതിനകത്ത് പെട്ടുപോയിരിക്കുന്നതാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. ഒരു കാരണവശാലും അങ്ങനെ ഒരു അഴിമതിയുടെ വഴിയെ സഞ്ചരിക്കുന്ന ഒരാളല്ല a pathmakumar എന്ന് പറയുന്നത്. ഈ ഹരിവരാസനം എന്ന് പറയുന്ന ആ ഒരു സംഗീതമുണ്ടല്ലോ, അതുവരെ എ പത്മകുമാറിന്റെ കുടുംബത്തിൽ നിന്നുള്ളതാണ്. അപ്പൊ ശബരിമലയുമായിട്ട് അത്ര അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ ശബരിമലയിലെ അയ്യപ്പ തിരുസന്നിധിയിലെ സ്വർണം മോഷ്ടിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കത്തില്ല. പക്ഷേ അദ്ദേഹത്തിന് വീഴ്ചകൾ പറ്റി. ശബരിമലയിൽ അദ്ദേഹം നിർവഹിക്കേണ്ടിയിരുന്ന അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം നേരിട്ട് പരിശോധിക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു, നേരിട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ടായിരുന്നു, നേരിട്ട് തന്നെ പരിശോധിച്ചതിന് ശേഷം മാത്രം അനുമതി നൽകേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അതാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള പിഴവ്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് അവിടെ ശബരിമലയിൽ ഒരു സ്വർണ്ണമോഷണം നടന്നു എന്നത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഈ പറഞ്ഞ എൻ വാസുവിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല ശബരിമലയിൽ നിന്നും സ്വർണ്ണമോഷണത്തിനായിട്ട് അദ്ദേഹത്തിന് ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളത്. ഇവരുടെയൊക്കെ അറിവില്ലായ്മയെ ഒരു പക്ഷേ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ മുരാരി ബാബുവും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ സുധീഷ്, പിന്നെ വേറൊരു ബൈജു, ഈ ബൈജുവിൽ വരെ നമുക്ക് ചില സംശയങ്ങളുണ്ട്. ഞാനിപ്പോഴും കരുതുന്ന പ്രധാനപ്പെട്ട പ്രതികൾ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ മുരാരി ബാബുവാണ്. ബാക്കി എല്ലാവരും അതിനകത്ത് പെട്ടുപോയിട്ടുള്ളതാണ്. ഈ ശബരിമലയിലുള്ള എല്ലാ ആളുകളുടെയും മനസ്സിലിപ്പോ കിടക്കുന്ന ഒരു ഭീതി ഇതാണെന്നേ, ഈ എഴുതുന്ന ക്ലർക്കിന് പോലും സംശയമാണ്. അപ്പൊ അത് നമ്മൾ കാണാതെ പോകരുത്. ഏതൊക്കെയായാലും ഒരു കാര്യം നമുക്ക് ഇതിനകത്ത് പറയാതിരിക്കാൻ വയ്യ. ശബരിമല കേസുമായി ബന്ധപ്പെട്ട് ഈ ഒരു അന്വേഷണം, അത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ നടക്കുന്ന അന്വേഷണം വളരെ സുതാര്യമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു സർക്കാരിനും അഭിമാനിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ രാഷ്ട്രീയ ഇടപെടലും ഉണ്ടാവുന്നില്ലല്ലോ. ഈ സരിത വിഷയമൊക്കെ ഉണ്ടാവുന്ന സമയത്ത്, സരിത വിഷയത്തിലൊക്കെ വളരെ ശക്തമായ അന്വേഷണം നടന്നൊരു സംസ്ഥാനമാണ് കേരളം. അതായത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ തന്നെ വെച്ചിട്ടുള്ള ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷന് മുമ്പിൽ അദ്ദേഹം തന്നെ പോയിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് കോൺഗ്രസിനകത്തെ തമ്മിലടി കാരണമാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിദേശത്തായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ PA Thiruvanchoor Radhakrishnan നടന്ന ആഭ്യന്തരമന്ത്രി അദ്ദേഹത്തിന്റെ PA arrest ചെയ്യിപ്പിച്ചതൊക്കെ. അതുപോലുള്ളതൊന്നും അല്ല ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കൃത്യമായ അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള അന്വേഷണമാണ്. ആ അന്വേഷണത്തിൽ സർക്കാർ യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തുന്നില്ല. ഇനി കൃത്യമായിട്ട് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ ആരാണ് യഥാർത്ഥത്തിൽ സ്വർണം മോഷ്ടിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള കൃത്യത പുറത്തേക്ക് വരും. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പത്മകുമാറും വാസുവും ഒക്കെ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ്, unnikrishnan potty യും അതോടൊപ്പം മുരാരി ബാബുവും ചെയ്തിട്ടുള്ള കുറ്റകൃത്യം എന്താണ്, സുധീഷും ഈ ബൈജുവും ചെയ്തിട്ടുള്ള കുറ്റകൃത്യം എന്താണ്, ഇതെല്ലാം കൃത്യമായിട്ട് പുറത്തേക്ക് വരും. ഇത് പുറത്തേക്ക് വരുന്നതോടെ സർക്കാരിനെ സംബന്ധിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഓരോരുത്തരും ചെയ്ത കുറ്റകൃത്യങ്ങൾ പുറത്തേക്ക് വരുമല്ലോ. വീഴ്ച വരിക സ്വാഭാവികമാണെന്നേ. ഇനി devaswom board president സ്ഥാനത്തും അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ ബോർഡുകളുടെ പ്രസിഡന്റ് സ്ഥാനത്തും ചെയർമാൻ സ്ഥാനത്തും ഒക്കെ ഇരിക്കുന്നവർക്ക് ഒരു പാഠം കൂടിയാണ് ഈ അന്വേഷണം. കാരണം തങ്ങളുടെ ഉത്തരവാദിത്തം കൃത്യമായിട്ട് നിർവഹിച്ചിട്ടില്ല എങ്കിൽ, അതായത് ഒരു പഴഞ്ചൊല്ലി പറഞ്ഞു കഴിഞ്ഞാൽ താനിരിക്കേണ്ടിടത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറിയിരിക്കും എന്നുള്ള കാര്യം ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതല്ല എങ്കിൽ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടില്ല എങ്കിൽ ജയിലറയ്ക്കുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാവുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.